മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും പുറത്തേക്ക് വന്നു. മുന്നിൽ തന്നെ ആനിയുണ്ട്, പിറകിലായി സാവിത്രിയും പാർവതിയും. ധന്യയും നിവിയും എമിയും ആകാംക്ഷയോടെ അങ്ങോട്ടേക്ക് തന്നെ നോക്കി നിന്നു. ആഷി കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി അവർക്കരികിലേക്ക് വന്നു നിന്നു. ഇപ്പോൾ അവന്റെ മനസ്സ് സ്വസ്ഥമാണ്. അതിന്റെ സന്തോഷം അവന്റെ മുഖത്ത് തന്നെ കാണാം. അവൻ നല്ലൊരു പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കി. പക്ഷേ അവനെ ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. എല്ലാവരുടെ നോട്ടം കാറിനുള്ളിലേക്ക് തന്നെയാണ്. നിങ്ങളൊക്കെ എന്തായി നോക്കുന്നത്? അവൻ സംശയത്തോടെ ചോദിച്ചു. എവിടെ പെണ്ണെവിടെ? ആനി അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. പെണ്ണോ? ആനിയുടെ ചോദ്യം കേട്ട് ആഷി ഞെട്ടിപ്പോയി. അതെ, നീ ഏതോ പെണ്ണിനെയും കൊണ്ട് വരുമെന്ന് അവന്മാര് പറഞ്ഞല്ലോ, പാർവതി മുന്നിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ആര്? ആഷിയുടെ നെറ്റി ചുളിഞ്ഞു. സിദ്ധുവേട്ടനാ പറഞ്ഞത്, എമ്മി നിഷ്കുഭാവത്തിൽ പറഞ്ഞു. കള്ളപ്പന്നി, വേറെ എന്തൊക്കെയാവും പറഞ്ഞത്? ആഷി പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. നിലവിളക്കോ മെഴുകുതിരിയോ എടുത്തു വെക്കാൻ പറഞ്ഞു, ധന്യ ഒരു ഇളിയോടെ പറഞ്ഞു. ഓഹോ, അവിടെ വരെ ആയോ കാര്യങ്ങൾ? ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതൊന്നും. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആനി, നമ്മുടെ മോനെ കൊണ്ട് അതിനൊന്നും കൊള്ളില്ലെന്ന്. അത് കേൾക്കാതെയല്ലേ നീ വിളക്കെടുക്കാൻ നിന്നത്? അവരുടെ സംസാരം കേട്ടുകൊണ്ട് അങ്ങോട്ട് വന്ന ജേക്കബ് ആഷിയെ ഒന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞു. പപ്പാ വേണ്ട കേട്ടോ, മറ്റേ കാര്യം ഞാൻ പാട്ടാക്കും, ആഷി ഭീഷണി മുഴക്കി. അതോടെ ജേക്കബിന്റെ വാ അടഞ്ഞു. അയാൾ വാ പൊത്തും പോലെ കൈവച്ച് സൈഡിലേക്ക് മാറി നിന്നു. ആനി സംശയത്തോടെ ആഷിയെയും ജേക്കബിനെയും മാറി മാറി നോക്കി. മമ്മി വിഷമിക്കേണ്ട, അധികം താമസമില്ലാതെ തന്നെ ഒരാൾക്ക് നിലവിളക്ക് കൊടുക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിത്തരാം. അത്രയും പറഞ്ഞ് എല്ലാവരെയും നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചിട്ട് ആഷി അകത്തേക്ക് പോയി. അവന്റെ പോക്ക് കണ്ട് എല്ലാവരും വായും തുറന്നു. ദിവസങ്ങൾ പൊഴിഞ്ഞുപോയി. ദത്തനും ആഷിയും സിദ്ധുവും ഓഫീസ് കാര്യങ്ങളിൽ തിരക്കായി. ശ്രീദേവിന്റെ കയ്യിലെ പ്ലാസ്റ്ററൊക്കെ അഴിച്ചു. എങ്കിലും വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കാനാണ് ദത്തന്റെ ഓർഡർ. അവരുടെ ഓഫീസിൽ തന്നെ ശ്രീദേവിന് ഇനി മുതൽ വർക്ക് ചെയ്യാമെന്ന് ദത്തൻ ശ്രീദേവിനോട് പറഞ്ഞു. ഇപ്പോൾ ആരോഗ്യ പ്രശ്നമൊന്നുമില്ലെങ്കിലും ഒന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് ഓഫീസിൽ ജോയിൻ ചെയ്താൽ മതിയെന്ന് ദത്തൻ പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ അമ്മമാരുടെ കൂടെ തല്ലുപിടിയായിട്ട് വീട്ടിൽ തന്നെയാണ് അവൻ. അതിന്റെ കൂടെ ധന്യയും നിവിയുമായിട്ട് ഫുൾ ടൈം വഴക്കും. എമിയുമായി ഇപ്പോൾ ശ്രീദേവ് കൂടുതൽ അടുത്തു. സിദ്ധുവിനെയും ദത്തനെയും പോലെ തന്നെയാണ് എമിക്ക് ശ്രീദേവും. ധന്യയും ദത്തനും ഇപ്പോഴും പഴയപടി തന്നെ. ദത്തന്റെ നിഴൽവട്ടം കാണുമ്പോൾ ധന്യ ഏതെങ്കിലും മാളത്തിൽ ഒഴിക്കും. എങ്ങാനും നേരിൽ കണ്ടാൽ പഴയതുപോലെ അവൻ അവളെ ചീത്ത പറയാറില്ല. അതവൾക്കും ഒരു സന്തോഷം തന്നെയായിരുന്നു. അവൾ ഉറങ്ങിയതിനു ശേഷം മാത്രമേ ദത്തൻ റൂമിൽ ചെല്ലാറുള്ളൂ. അവൾ അറിയാതെ അവളുടെ നെറുകയിൽ ചുംബിക്കാനും ചേർത്ത് പിടിച്ച് ഉറങ്ങാനും അവന് കൂടുതൽ ഇഷ്ടം. ആഷി അന്ന് അനുവിനെ ഹോസ്റ്റലിലാക്കി ഹോസ്റ്റൽ വാർഡനെ കണ്ട് അവളുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവളെ അവിടെ നിർത്താൻ അവർ സമ്മതിച്ചതിനു ശേഷമാണ് അവൻ തിരികെ വന്നത്. അവളുമായുള്ള എല്ലാ പ്രശ്നങ്ങളും അവിടെ അവസാനിച്ചിരുന്നു. അനുവിനും അവനോട് അപ്പോൾ പരിഭവമൊന്നും ഇല്ല. അവിടുന്ന് തിരിക്കുന്നതിന് മുമ്പ് അവൻ അനുവിന്റെ നമ്പർ വാങ്ങിയിരുന്നു. ഇപ്പോൾ ഇടയ്ക്കൊക്കെ അവൻ അവളെ വിളിക്കാറുണ്ട്. ആഷിയുടെ ഫോണിൽ കൂടി തന്നെയാണ് ധന്യയും അനുവിനെ കോണ്ടാക്ട് ചെയ്യുന്നത്. എല്ലാവർക്കും അനുവിനോടുള്ള ദേഷ്യം മാറിയതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ധന്യയും.
അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് സാവിത്രി ആട്ടിയോടിച്ചതിന് ശേഷം ഇതുവരെ ശിവശങ്കറിനെ ആരും കണ്ടിട്ടില്ല. അയാൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അത് അന്വേഷിക്കാൻ ആരും പോയിട്ടുമില്ല. ധന്യയ്ക്കിപ്പോൾ ശിവശങ്കറിന്റെ കാര്യങ്ങൾ കേൾക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ശ്രീദേവിന് ആക്സിഡന്റ് പറ്റിയത് അയാളുടെ അറിവോടെയാണെന്ന് അറിഞ്ഞതോടെ ധന്യയ്ക്ക് അയാളോട് വല്ലാത്ത ദേഷ്യം തോന്നി. അങ്ങനെയിരിക്കെ ഒരു ഞായറാഴ്ച ദിവസം. ഇന്ന് എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ട്. ദത്തനും ആഷിയും സിദ്ധുവും ഇന്ന് ഓഫീസ് കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് എല്ലാവർക്കുമൊപ്പം വീട്ടിൽ തന്നെ ഒത്തുകൂടി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്ന തിരക്കിലാണ് അമ്മമാർ. കൂടെ ജാനകിയമ്മയുമുണ്ട്. സിദ്ധുവും ദത്തനും ആഷിയും ശ്രീദേവും ഒരു വശത്തും നിബിയും ധന്യയും എമിയും ജേക്കബും മറുവശത്തും ഇരുന്നു. എടാ, ഇന്ന് എന്തായാലും ഇവിടെ എല്ലാവരും ഇല്ലേ? നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പുറത്തു പോയാലോ? എത്ര നാളായി നമ്മളെല്ലാവരും ഒരുമിച്ച് ഒന്ന് പുറത്തു പോയിട്ട്? സിദ്ധു എല്ലാവരെയും നോക്കി വിടർന്ന കണ്ണുകളോടെ ചോദിച്ചു. അത് ശരിയാ ഇവൻ പറഞ്ഞത്. നാളെ മുതൽ എനിക്കും ഓഫീസിൽ ജോയിൻ ചെയ്യണ്ടേ? അപ്പോ അതിനു മുമ്പ് എല്ലാവരും കൂടി ഒരു ഔട്ടിംഗ്, അത് പൊളിക്കും. ശ്രീദേവ് അത് ഏറ്റുപിടിച്ചു. ഞാൻ റെഡി, ആഷിയും പറഞ്ഞു. ഞങ്ങളും കോറസ് പോലെ ധന്യയും എമിയും നിവിയും ഒരുമിച്ച് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. നീ എന്താടാ മിണ്ടാതിരിക്കുന്നേ? നീ വരുന്നില്ലേ? കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന ദത്തനെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ആഷി ചോദിച്ചു. കഴിക്കാൻ സമ്മതിക്കൂലേ നീയൊക്കെ? വരുന്നില്ലെന്ന് പറഞ്ഞില്ലല്ലോ. ഞാനില്ലാതെ നീയൊക്കെ പോകുന്നത് എനിക്കൊന്ന് കാണണം. അതും പറഞ്ഞ് ദത്തൻ വീണ്ടും കഴിക്കാൻ തുടങ്ങി. ചേടാ, ഇതിപ്പോ ഇവനെ ഇവിടെ ആരാ കൊണ്ടുപോവില്ലെന്ന് പറഞ്ഞത് എന്ന് ചിന്തിച്ചുകൊണ്ട് ആഷിയും ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. ബാക്കിയുള്ളവർ അത് കണ്ട് ചിരി കടിച്ചു പിടിച്ചു. ധന്യ മാത്രം ദത്തനെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. അവന്റെ മുഖത്ത് വിരിയുന്ന കുറുമ്പ് അവൾ ആദ്യമായി കാണും പോലെ നോക്കിയിരുന്നു പോയി. കഴിച്ചുകൊണ്ടിരുന്ന ദത്തൻ മുഖമുയർത്തി നോക്കിയപ്പോൾ കാണുന്നത് അവനെ തന്നെ നോക്കി ചെറുപുഞ്ചിരിയാലെ ഇരിക്കുന്ന ധന്യയെയാണ്. അതവനിൽ സന്തോഷമുണ്ടാക്കിയെങ്കിലും അവനത് പുറത്തു കാണിച്ചില്ല. ഒരു നിമിഷം അവനും അവളെ നോക്കിയിരുന്നു പോയി. ധന്യയുടെ അനക്കമൊന്നും കേൾക്കാതെ തിരിഞ്ഞു നോക്കിയ എമ്മി കാണുന്നത് കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുന്ന ദത്തനെയും ധന്യയുമാണ്. അവൾ ഒന്നും നോക്കാതെ ധന്യയുടെ കൈക്കൊരു തട്ടുകൊടുത്തു. ധന്യ ഞെട്ടി സ്വപ്നലോകത്ത് നിന്ന് ഉണർന്നു. അവൾ ചുറ്റിലും അന്തം വിട്ടു നോക്കി. നീ ഇങ്ങനെ നോക്കേണ്ട, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, പിന്നെ ഏട്ടനും. എമി ഒന്ന് ആക്കി പറഞ്ഞുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. അത് കേട്ടതും ധന്യ പിന്നെയും ഞെട്ടി. അവൾ വേഗം ദത്തനെ നോക്കി. അവനിപ്പോഴും അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവൾക്ക് വല്ലാത്ത വെപ്രാളം തോന്നി. അപ്പോൾ തന്നെ അവൾ ദത്തനിൽ നിന്നും മിഴികൾ പിൻവലിച്ചു. പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ വീണ്ടും കഴിക്കാൻ തുടങ്ങി. പുറത്തു പോകാനായി റെഡിയായി ഇറങ്ങിയതാണ് പിള്ളേർ സെറ്റെല്ലാം. ദത്തനെ കാത്ത് ഹാളിൽ തന്നെ ഇരിക്കുകയാണ് എല്ലാവരും. ഒരു മണിക്കൂറായി അവൻ റെഡിയാവാൻ പോയിട്ട്. ഇവനെന്താ വല്ല ഫാഷൻ ഷോയ്ക്കുമാണോ പോകാൻ പോകുന്നത്? ദത്തൻ വരാൻ ലേറ്റാവുന്നതിന് അവനെ പ്രാഗിക്കൊണ്ടിരിക്കുകയാണ് സിദ്ധു. എന്റെ ധനു, നീ ഒന്ന് പോയി വിളിച്ചോണ്ട് വാ അവനെ, അല്ലെങ്കിൽ ഇന്നൊന്നും പോക്ക് നടക്കില്ല, ആഷി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, ഞാനോ? ഞാനൊന്നും പോവില്ല. എന്നിട്ട് വേണം ആ കടുവ എന്നെ കടിച്ചു പറിക്കാൻ, ധന്യ പേടിയോടെ പറഞ്ഞു.
ഓ, ഒന്ന് മാറി നിൽക്കടി, ഞാൻ പോയി വിളിക്കാം ഏട്ടനെ. ധന്യയെ തള്ളി മാറ്റിക്കൊണ്ട് നിവി മുകളിലേക്കുള്ള സ്റ്റെപ്പിനരികിലേക്ക് നടന്നു. ആ, ഏട്ടൻ വന്നല്ലോ. അവൾ സ്റ്റെപ്പിലേക്ക് കാല് വെക്കാൻ പോയപ്പോഴേക്കും ദത്തൻ മുകളിൽ നിന്ന് ഷർട്ടിന്റെ സ്ലീവ് മടക്കി വെച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു. ദത്തന്റെ വരവ് കണ്ട് ധന്യയുടെ കണ്ണുകൾ വിടർന്നു. ഒരു നേവി ബ്ലൂ ഷർട്ടും വൈറ്റ് ഡെനിം ജീനുമാണ് അവന്റെ വേഷം. അതവന് നന്നായി ചേരുന്നുണ്ട്. അവന്റെ നീളമുള്ള ചെമ്പൻ മുടിയിഴകൾ നെറ്റിയിലേക്ക് വീണു കിടക്കുന്നു. അവന്റെ വെള്ളാരം കണ്ണുകൾക്ക് ഒന്നുകൂടി തിളക്കം കൂടിയതുപോലെ അവൾക്ക് തോന്നി. എന്തോന്നടാ ഇത്? ഇതിനാണോ നീ ഇത്രയും നേരം അതിൽ കയറി ഇരുന്നത്? ദത്തനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് ശ്രീദേവി ചോദിച്ചു. പിന്നെ എനിക്ക് ഒരുങ്ങണ്ടേ? പുറത്തൊക്കെ എന്തോരം പെൺപിള്ളേരുള്ളതാ. അവരൊക്കെ നോക്കണമെങ്കിൽ നന്നായിട്ട് ഒരുങ്ങി വേണം പോകാൻ. ദത്തൻ നെറ്റിയിലേക്ക് വീണുകിടന്ന മുടി പിറകിലേക്ക് മാടി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ധന്യയുടെ ചുണ്ടു കൂർത്തു. ദത്തൻ അത് വ്യക്തമായി കാണുകയും ചെയ്തു. അത് കണ്ട് ചിരി വന്നെങ്കിലും അവനത് പാടുപെട്ടു പിടിച്ചു നിർത്തി. അത് നീ പറഞ്ഞത് നേരാ. ഇന്ന് ഞാനൊരു പൊളിച്ചു പൊളിക്കും. പറഞ്ഞുകൊണ്ട് സിദ്ധു തുള്ളിച്ചാടി പുറത്തേക്ക് നടന്നു. എല്ലാവരും പുറത്തേക്കിറങ്ങിയപ്പോഴും അമ്മമാരും ജേക്കബും അവിടേക്ക് വന്നു. മമ്മീസ് ഒന്നും വരുന്നില്ലെന്ന് ഉറപ്പാണോ? ആഷി തിരിഞ്ഞു നിന്ന് ഒരിക്കൽ കൂടി ചോദിച്ചു. ഇല്ലടാ മക്കളെ, നിങ്ങൾ പോയി അടിച്ചു പൊളിച്ചിട്ട് വാ, ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കാം. ജേക്കബ് മുന്നോട്ട് വന്ന് ഗമയോടെ പറഞ്ഞു. ഉവ്വ, അടിച്ചു പൊളിക്കാൻ പറ്റിയ പ്രായം. ഒന്ന് പോ തന്തേ. എമി അപ്പോ തന്നെ മറുപടിയും കൊടുത്തു. എടി എടി, ഇവന്മാരുടെ ഈ പ്രായത്തിലൊക്കെ ഞാനൊരു കില്ലാടിയായിരുന്നു. അത് നിന്റെ മമ്മിയോട് ചോദിച്ചാൽ അറിയാം. മമ്മിയോട് തന്നെ ചോദിക്കണോ പാപ്പ? ആഷി ഒന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, ഈ ബ്ലഡി സൺ എന്റെ പുക കണ്ടേ അടങ്ങൂ. ജേക്കബ് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ചിരിച്ചുപോയി. ആനി ജേക്കബിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അയാൾ അവരെ നോക്കി നല്ല വൃത്തിയായി ഒന്ന് ഇളിച്ചു കാണിച്ചിട്ട് പയ്യെ അകത്തേക്ക് വലിഞ്ഞു. അവർ നേരെ പോയത് സിറ്റിയിൽ തന്നെയുള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്കാണ്. അവിടുത്തെ ഓരോ കടകളും കയറി നിരങ്ങി ആൺപിള്ളേരുടെ പോക്കറ്റ് വെളുപ്പിക്കലായിരുന്നു പെൺപടയുടെ മെയിൻ പണി. അങ്ങനെ അവിടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുമ്പോഴാണ് തനിക്കെതിരെ നടന്നു വരുന്ന ആളെ ആഷി കാണുന്നത്. ആഷിയുടെ PA കീർത്തിയായിരുന്നു അത്. ഓ, ഈ വധൂരി ഇവിടെയും വന്നോ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ കാണാത്തതുപോലെ നടന്നു. അവനൊപ്പം തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഓരോന്ന് സംസാരിച്ച് നടക്കുന്നത് കൊണ്ട് ആരും കീർത്തിയെ കണ്ടില്ല. അവൾ മാത്രമല്ല, ദത്തനും സിദ്ധുവുമല്ലാതെ ആർക്കും അവളെ അറിയത്തുമില്ല. കീർത്തിക്കൊപ്പം മറ്റൊരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു. അവളും ആ കുട്ടിയോട് സംസാരിച്ചു വന്നതുകൊണ്ട് ഇവരെ ആരെയും കണ്ടിരുന്നില്ല. ഈശ്വരാ, അവളെന്നെ കാണല്ലേ? കീർത്തി അടുത്തെത്താറായതും ആഷി നല്ലോണമൊന്ന് പ്രാർത്ഥിച്ചു. അവന്റെ പ്രാർത്ഥന കേട്ടതുപോലെ കീർത്തി അവനെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നു. അവൾ കണ്ടില്ലെന്നുള്ള ആശ്വാസത്തിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആഷി വേഗത്തിൽ നടക്കാനാഞ്ഞതും ആഷ്ലി സാർ, പിറകിൽ നിന്ന് കീർത്തിയുടെ വിളി വന്നു.
ആഷി ബ്രേക്കിട്ടതുപോലെ അവിടെ നിന്നു. അവളുടെ വിളി കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ദത്തനും സിദ്ധുവും അവളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ആഷിയുടെ നിൽപ്പ് കണ്ട് അവർക്ക് ചിരി വന്നു. അപ്പോഴേക്കും കീർത്തി അവർക്കരികിലേക്ക് വന്നു നിന്നു. എല്ലാവരും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണോ? കീർത്തി ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. അല്ല, റേഷൻ വാങ്ങാൻ വന്നതാ, ആഷി അപ്പോൾ തന്നെ ഒരു പുച്ഛത്തോടെ മറുപടിയും പറഞ്ഞു. അത് കേട്ട് എല്ലാവർക്കും ചിരി വന്നു. എന്തൊരു ചോദ്യമാണ് കീർത്തന ഇത്? ഷോപ്പിംഗ് മാളിൽ എന്തിനാണ് എല്ലാവരും വരുന്നതെന്ന് അറിയില്ലേ? ആഷിയുടെ ചോദ്യം കേട്ട് ചമ്മിയെങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല. സോറി സർ, ഞാൻ കണ്ടപ്പോൾ എന്ത് ചോദിക്കണം എന്ന് പെട്ടെന്ന്. അവൾ ചമ്മൽ മറച്ചു വെച്ച് എങ്ങനെയൊക്കെയോ പറഞ്ഞു. It's okay. ശരി സാർ, എന്നാൽ നിങ്ങളുടെ ഷോപ്പിംഗ് നടക്കട്ടെ, ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അതും പറഞ്ഞ് എല്ലാവർക്കും ഒരു പുഞ്ചിരിയും സമ്മാനിച്ച് അവൾ അവിടെ നിന്നും പോയി. തിരിഞ്ഞു നടക്കുമ്പോൾ ആഷിയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു കീർത്തിയുടെ കണ്ണുകളിൽ. അതും മറച്ചു വെച്ച് അവൾ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയോട് ചിരിച്ച് സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവളുടെ പോക്ക് കണ്ട ആഷിയുടെയും ദത്തന്റെയും സിന്ധുവിന്റെയും ചുണ്ടിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. ആരടാ അത്? ശ്രീദേവ് സംശയത്തോടെ ചോദിച്ചു. എന്റെ PA Keerthana, Ashi താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. അവളുടെ കാര്യം പറയുമ്പോഴുള്ള അവന്റെ ഇഷ്ടക്കേട് മനസ്സിലായതുപോലെ പിന്നെ ആരും ഒന്നും ചോദിക്കാൻ പോയില്ല. പിന്നെ അവർ മോളിൽ നിന്ന് തന്നെ ഫുഡും കഴിച്ച ശേഷം ഒരു 4 മണിയോടടുപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവർ പോയത് ബീച്ചിലേക്കാണ്. ബീച്ചിലെ തണുത്ത കാറ്റിൽ മുഖത്തേക്ക് തെന്നി വീഴുന്ന മുടിയിഴകളെ മാടി ഒതുക്കിക്കൊണ്ട് ധന്യ തിരമാലകളിൽ കളിക്കുന്ന നിവിയെയും എമിയെയും തന്നെ നോക്കി നിന്നു. ധന്യയ്ക്ക് കടല് പേടിയാണ്. അതുകൊണ്ട് കരയിൽ ഒരിടത്തായി നിന്ന് എല്ലാവരെയും നോക്കി കാണുകയാണ് അവൾ. ആഷിയും സിദ്ധുവും ദേവനും നല്ല അറമാദിക്കലാണ് കടലിൽ കിടന്നു. അവരുടെ കളികളൊക്കെ നോക്കി കരയിൽ തന്നെ ധന്യ നിൽക്കുന്നിടത്ത് നിന്ന് കുറച്ചു മാറി കരയിൽ തന്നെ നിൽക്കുകയാണ് ദത്തൻ. അടുത്ത് ആരുടെ സാമീപ്യം അറിഞ്ഞാണ് ധന്യ തലചരിച്ച് നോക്കുന്നത്. തൻ്റെ തൊട്ടടുത്തായി നിൽക്കുന്ന ദത്തനെ കണ്ട് അവൾ ശരിക്കും ഞെട്ടി. അവൾ കണ്ണു തള്ളി അവനെ തന്നെ നോക്കി നിന്നു. അവളുടെ നിൽപ്പ് കണ്ട് അവൻ അവളെ നോക്കി ഒരു പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് ചുമൽകൂച്ചി കാണിച്ചു. എന്നിട്ട് വീണ്ടും പഴയതുപോലെ തന്നെ കടലിലേക്ക് നോക്കി നിന്നു. നീ എന്താ അവരുടെ കൂടെ പോകാതെ ഇവിടെ നിൽക്കുന്നത്? ദത്തൻ അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതെനിക്ക് കടലിൽ ഇറങ്ങാൻ പേടിയാണ്, അവളൊരു ചമ്മലോടെ പറഞ്ഞു. ദത്തൻ അവൾ പറഞ്ഞതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അവൻ കടലിലേക്ക് തന്നെ മിഴികളൂന്നി നിന്നു. ധന്യയും അങ്ങനെ തന്നെ. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കയ്യിൽ ആരുടെയോ പിടി വീണതറിഞ്ഞ് ധന്യ ഞെട്ടി കയ്യിലേക്ക് നോക്കി. പിന്നെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആളുടെ മുഖത്തേക്കും. വാ, അത്രമാത്രം പറഞ്ഞുകൊണ്ട് ദത്തൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് തിരമാലകൾ അടിച്ചു കയറുന്ന കടലിനെ ലക്ഷ്യം വെച്ച് നടന്നു. ഒരു പ്രതിമ കണക്കെ ധന്യ അവൻ്റെ കൂടെ ഒന്നും പ്രതികരിക്കുക പോലും ചെയ്യാതെ നടന്നു. അവൻ പിടിമുറുക്കിയിരിക്കുന്ന കയ്യിലേക്ക് മാത്രം നോക്കിക്കൊണ്ട്. എല്ലാവരും കടലിൽ കളിക്കുന്നത് കണ്ടപ്പോൾ കൊതിച്ചിരുന്നു ഒന്ന് അതിലേക്ക് ഇറങ്ങാൻ, ആ തണുത്ത വെള്ളത്തിൽ കാലൊന്ന് നനയ്ക്കാൻ. പക്ഷേ ഇതുപോലെ സുരക്ഷിതമായി ചേർത്ത് പിടിക്കാൻ ഒരു കരം ഇല്ലായിരുന്നു അപ്പോൾ. എന്നാൽ ഇപ്പോൾ ഞാൻ സ്വപ്നം കാണുകയാണോ? അവൾ ഒരു നിമിഷം അങ്ങനെ പോലും ചിന്തിച്ചുപോയി. നിറഞ്ഞു വന്ന കണ്ണുകൾ അവൾ തുടച്ചില്ല, അതിനെ ഒഴുകാൻ വിട്ടു.
അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അന്ന് ആദ്യമായി ദത്തൻ പുഞ്ചിരിച്ചു. അവന്റെ കൈവിരലുകൾ കോർത്തു പിടിച്ച് അവൾ പേടിയില്ലാതെ കടലിലിറങ്ങി. ശക്തിയേറിയ തിരമാലകൾ വന്നപ്പോഴൊക്കെ ദത്തന്റെ കൈകൾ ധന്യയെ സുരക്ഷിതമായി ചേർത്തു പിടിച്ചു. ധന്യ നിറകണ്ണുകളോടെ ദത്തന്റെ മുഖത്തേക്ക് തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി. അവനും അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. രണ്ടാൾക്കും പരസ്പരം എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. മിഴികളാൽ കഥകൾ കൈമാറിയ നിമിഷം. ഞാനിത് സ്വപ്നമല്ലെന്ന് വിശ്വസിച്ചോട്ടെ? വിറയ്ക്കുന്ന ചുണ്ടുകളാൽ നിറകണ്ണുകളോടെ അവൾ ചോദിച്ചു. അതിനവൻ മറുപടി പറഞ്ഞില്ല. പകരം അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിയെ അമർന്നു. അവൾ അറിഞ്ഞുകൊണ്ട് അവൻ നൽകിയ ആദ്യ ചുംബനം. അവന്റെ ചുണ്ടുകളുടെ സ്പർശനത്താൽ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അടഞ്ഞ കൺപോളകളിൽ നിന്ന് കണ്ണുനീർ കവിൾത്തടത്തിലൂടെ ഒലിച്ചിറങ്ങി തിരമാലകളിലേക്ക് പതിച്ചു. കണ്ണു തുറക്കാതെ തന്നെ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ ഇരു കൈയാലും അവളെ വരിഞ്ഞു മുറുക്കി. മണപ്പരപ്പിൽ നിന്നുകൊണ്ട് നിറഞ്ഞ പുഞ്ചിരിയാലെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ് ആഷിയും സിദ്ധുവും ദേവനും യമിയും നെവിയും.